ഹായ് ഹലോ എല്ലാ കൂട്ടുകാർക്കും ACHUMON VLOGSിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത് എൻ്റെ മുടി എങ്ങനെയാണ് ഇത്രത്തോളം വളർന്നതെന്നാണ്. എൻ്റെ അടുത്തുള്ളവരും എൻ്റെ ഫ്രണ്ട്സും ഒക്കെ ചോദിക്കാൻ തുടങ്ങി, എങ്ങനെയാണ് മുടി പൊഴിഞ്ഞു പോയ മുടിയെ ഇത്രത്തോളം വളർത്തിയെടുത്തതെന്ന്. അപ്പം ഞാനത് എങ്ങനെയാണ് വളർത്തിയെടുത്തത്, ഏത് പായ്ക്ക് ഉപയോഗിച്ചിട്ടാണ് എൻ്റെ മുടി നല്ല രീതിയിൽ വളർന്നതെന്നാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കണ്ടു നോക്കണേ. അപ്പോൾ എൻ്റെ ചാനലിലേക്ക് പുതിയതായിട്ട് വരുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതേപോലെ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ എൻ്റെ മുടി നല്ല രീതിയിൽ വളർത്തിയെടുക്കാനായിട്ട് എന്നെ ഹെൽപ്പ് ചെയ്തത് മസാജിങ് തന്നെയാണ്. ഹോട്ട് ഓയിൽ മസാജിങ് ഞാൻ ചെയ്ത് കൊടുക്കാറുണ്ടായിരുന്നു ആഴ്ചയിലൊരിക്കൽ. ഇപ്പം നമ്മുടെ എണ്ണ തലയിൽ തേക്കുന്ന ഏത് ഓയിലാണോ അത് ഡബിൾ ബോയിലിംഗ് മെത്തേഡ് ഉപയോഗിച്ചിട്ട് ഒന്ന് ചൂടാക്കി കൊടുക്കും. അതിനുശേഷം നമ്മുടെ മുടിയിലെ കെട്ടൊക്കെ മാറ്റി നല്ലതുപോലെ പല്ലകലമുള്ള ചീപ്പൊക്കെ ഉപയോഗിച്ച് ചീകി കൊടുക്കും. അതിനുശേഷം കൈവിരലുകൾ വെച്ചിട്ട് നമ്മുടെ തലയോട്ടിയിലേക്ക് ഈ ഓയിൽ നല്ല രീതിയിൽ തേച്ച് കൊടുക്കും. നല്ലതുപോലെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഞാൻ മസാജ് ചെയ്ത് കൊടുക്കാറുണ്ടായിരുന്നു. ഓയിലൊക്കെ ഉപയോഗിച്ച് നല്ലതുപോലെ മസാജ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഞാൻ മുടിയെ മുകളിലേക്ക് പിടിച്ച് കെട്ടി വെച്ച് കൊടുക്കും. ഒരുപാട് അമർത്തി കെട്ടി കൊടുക്കത്തില്ല, ലൂസായിട്ട് തന്നെ കെട്ടിക്കൊടുക്കും. കെട്ടിക്കൊടുത്തതിന് ശേഷം ഒരര മണിക്കൂറെങ്കിലും ഞാൻ എപ്പോഴും വെക്കാൻ ശ്രദ്ധിക്കാറുണ്ട്. അരമണിക്കൂറിന് ശേഷം മാത്രമേ കുളിക്കാറുള്ളൂ. ആഴ്ചയിൽ ഒരിക്കൽ മാത്രം ഹോട്ട് ഓയിൽ മസാജിങ് ചെയ്ത് കൊടുക്കാറുണ്ട്. അല്ലാതെ ഡെയിലി മസാജ് ചെയ്ത് കൊടുക്കുമായിരുന്നു. ആഴ്ചയിൽ ഒരിക്കൽ ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കും. ഷാമ്പു ഒന്നും യൂസ് ചെയ്യാറില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ താളി ഉപയോഗിച്ച് കഴുകാവുന്നതാണ്. ഇതൊക്കെ നമ്മുടെ മുടി വളർച്ചയ്ക്ക് വളരെ നല്ലതാണ്. പിന്നെ ഡെയിലി മസാജ് ചെയ്ത് കൊടുക്കാറുണ്ട്. ഹോട്ട് ഓയിൽ മസാജിങ് മാത്രം ഞാൻ ആഴ്ചയിൽ ഒരിക്കൽ മാത്രം ചെയ്ത് കൊടുക്കാറുള്ളൂ. അല്ലാതുള്ള മസാജിങ് ഡെയിലി ചെയ്യാറുണ്ടായിരുന്നു. അപ്പോൾ എത്ര വളരാത്ത മുടിയെയും നമുക്ക് ഈ രീതിയിൽ മസാജ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ വളർത്തിയെടുക്കാനായിട്ട് പറ്റും. അതേപോലെ നമ്മുടെ മുടി കൊഴിച്ചിലൊക്കെ മാറ്റിയെടുക്കാൻ പറ്റും. അതേപോലെ ഹോട്ട് ഓയിൽ മസാജിങ് ചെയ്ത് കൊടുക്കുന്നതിലൂടെ നമ്മുടെ തലയിലുണ്ടാകുന്ന താരനൊക്കെ ഒരു പരിധി വരെ നമുക്ക് നിയന്ത്രിക്കാനായിട്ട് പറ്റും. പിന്നെ അതേപോലെ ഞാൻ ഡെയിലി ഓയിൽ ഒരുപാടൊന്നും തലയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാറില്ല. ആഴ്ചയിൽ മാത്രം ഇതേപോലെ ഓയിൽ നല്ല രീതിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കും. അതിനുശേഷം താളി, നമ്മുടെ താളി ഉണ്ടാക്കുന്ന സമയത്ത് നമ്മുടെ ചെമ്പരത്തി ഇലയും പൂവും മൊട്ടും എല്ലാം ഞാൻ അതിലേക്ക് യൂസ് ചെയ്യാറുണ്ട്. ഇതെല്ലാം നമ്മുടെ മുടിക്ക് വളരെ നല്ലതാണ്. മുടി വളർത്തുന്നതിനും അതേപോലെ മുടിക്ക് നല്ല കറുപ്പ് കിട്ടുന്നതിനും വളരെ നല്ലതാണ്. ആ രീതിയിലുള്ളൊരു താളി നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് നല്ല ഇടതൂർന്ന് നല്ല കറുപ്പോടുകൂടിയ മുടി വളർത്തിയെടുക്കാനായിട്ട് പറ്റും. നിങ്ങൾക്ക് എൻ്റെ മുടി കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും മുടിക്ക് നല്ല കറുപ്പുണ്ട്. ഞാൻ ആഴ്ചയിലൊരിക്കൽ ഈ ഒരു രീതിയിലുള്ള താളി യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്യുന്നതിലൂടെ നമ്മുടെ മുടിക്ക് നല്ലൊരു കറുപ്പ് കിട്ടാനായിട്ട് സഹായിക്കും. അതേപോലെ മുടി നല്ല രീതിയിൽ വളർത്തിയെടുക്കാനായിട്ടും പറ്റും. അപ്പോൾ മുടി കൊഴിച്ചിലുള്ള എല്ലാ കൂട്ടുകാരും ഇതേപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതേപോലെ നമ്മൾ ഈ ഒരു താളി യൂസ് ചെയ്യുന്നതിലൂടെ നമുക്ക് നല്ലൊരു ഷൈനിങ് കിട്ടും നമ്മുടെ മുടിക്ക്. അപ്പം നമ്മൾ കെമിക്കലുകൾ അടങ്ങിയ ഷാമ്പു ഒന്നും യൂസ് ചെയ്യാതെ നാച്ചുറലായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ വെച്ചിട്ട് ഷാമ്പു തയ്യാറാക്കി യൂസ് ചെയ്യുക. ഇതേപോലെ ആഴ്ചയിലൊരിക്കൽ ഹോട്ട് ഓയിൽ മസാജ് ചെയ്ത് കൊടുക്കുക.
അപ്പോൾ ഇതൊക്കെ ചെയ്ത് കൊടുത്തപ്പോഴാണ് എൻ്റെ മുടി പൊഴിച്ചിലൊക്കെ മാറി മുടി നല്ല രീതിയിൽ വളരാനായിട്ട് തുടങ്ങിയത്. മറ്റേ നല്ലതുപോലെ മുടി പൊഴിഞ്ഞിട്ട് പാല് പോലെ കിടക്കുകയായിരുന്നു. അപ്പോൾ എല്ലാവരും പറഞ്ഞു മുടിയുടെ അറ്റം മുറിച്ച് കള, കുറച്ചധികം മുറിച്ച് കള എന്നൊക്കെ പറഞ്ഞു. എങ്കിലും ഞാൻ മുറിക്കാറില്ലായിരുന്നു. അങ്ങനെ മുടിയുടെ അറ്റമൊക്കെ മുറിച്ച് ഈ രീതിയിലൊക്കെ ചെയ്തതിന് ശേഷം എൻ്റെ മുടി നന്നായിട്ട് വളരാനായിട്ട് തുടങ്ങി. അപ്പോൾ ഇപ്പോൾ എല്ലാവർക്കും അതിശയമാണ് എങ്ങനെയാണ് എൻ്റെ മുടി ഞാൻ ഇത്രത്തോളം വളർത്തിയെടുത്തതെന്ന്. അപ്പം എന്നോട് പലരും ചോദിക്കാനും തുടങ്ങി, മുടി എങ്ങനെയാണ് ഇത്രത്തോളം വളർത്തിയത്, നല്ല ഉള്ളുമുണ്ട്, അതേപോലെ നല്ല നീളവും ഉണ്ടെന്ന്. അപ്പം ഞാൻ അത് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഹോട്ട് ഓയിൽ മസാജിങ് ചെയ്തപ്പോഴാണ് എൻ്റെ മുടി പൊഴിച്ചിൽ മാറി മുടി നല്ല രീതിയിൽ വളരാനായിട്ട് തുടങ്ങിയത്. അപ്പം മുടി പൊഴിച്ചിലുള്ള എല്ലാ കൂട്ടുകാരും വളരെ പെട്ടെന്ന് തന്നെ ചെയ്ത് കൊടുത്തോളൂ. മുടി നന്നായിട്ട് വളർത്തിയെടുക്കാനായിട്ട് പറ്റും. അതേപോലെ മുടി പൊഴിച്ചിലും മാറും. അപ്പോൾ എൻ്റെ മുടി പൊഴിച്ചിൽ മാറ്റി മുടി നല്ല രീതിയിൽ വളർത്തിയെടുക്കാനായിട്ട് ഞാൻ ചെയ്ത കാര്യമാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. അത് ഒരുപാട് കൂട്ടുകാർക്ക് ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്നു. മുടി പൊഴിച്ചിലുള്ള എല്ലാ കൂട്ടുകാരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റിയൊരു കാര്യമാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിലൂടെ പറഞ്ഞത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾക്കതിനെപ്പറ്റിയുള്ള അഭിപ്രായങ്ങൾ എല്ലാവരും കമൻസിലൂടെ അറിയിക്കുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ, അത് നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. അതേപോലെ മുടി വളർച്ചയ്ക്ക് പറ്റിയ അടിപൊളി ടിപ്സുമായിട്ട് നാളെ വീണ്ടും വരുന്നത് വരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും tata, bye bye, see you.